കടുത്തുരുത്തി ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിന് കീഴിൽ പുതുതായി നിർമ്മിച്ച മധുരവേലി സബ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഓൺലൈനായി ഉദ്ഘാടനം നിർവഹിച്ചു. അഡ്വക്കേറ്റ് മോൻസ് ജോസഫ് എം എൽ എ അധ്യക്ഷനായിരുന്നു.
ഉപകാരപ്രദമായ ഒരു നല്ല കാര്യം ഇവിടെ നടക്കുകയാണ്. ആ, പ്രത്യേകിച്ചും നമുക്ക് ഈ സബ് സെന്റർ ഇവിടെ വരുമ്പോൾ ആ, ആ- ആരോഗ്യ പരിപാലനത്തിന്റെ കാര്യത്തിൽ ഗ്രാമപ്രദേശങ്ങളിൽ പ്രാഥമികമായി ആ, സുരക്ഷയും സംരക്ഷണവും നൽകുന്ന സെന്ററുകൾ നമ്മുടെ സബ് സെന്ററുകളാണ്. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഇപ്പോൾ നമ്മൾ ഫാമിലി ഹെൽത്ത് സെന്ററുകളാക്കി മാറ്റി, എഫ് എച്ച് സി ആയിട്ട് മാറി, ഫാമിലി ഹെൽത്ത് സെന്ററായി. ഇപ്പോൾ മധുരവേലി ആശുപത്രി ഫാമിലി ഹെൽത്ത് സെന്ററാണ്. അതിന് മുകളിലേക്കുള്ള താലൂക്ക് ഹോസ്പിറ്റൽ, അങ്ങനെ പോവുകയാണ്, കമ്മ്യൂണിറ്റി ഹെൽത്ത് സെന്റർ, അങ്ങനെയൊക്കെ. അപ്പോൾ അതിൽ സബ് സെന്ററുകൾ കൂടി സ്ട്രെങ്തൻ ചെയ്യാനുള്ള തീരുമാനം കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകൾ പ്രാധാന്യത്തോടെ എടുത്ത പ്രധാനപ്പെട്ട കാര്യം. രാജ്യത്തൊട്ടാകെ ഈ ഒരു പദ്ധതി നടപ്പാക്കാനുള്ള സാഹചര്യം ഇന്ന് കേന്ദ്ര ഗവൺമെന്റ് ഉറപ്പുവരുത്തിയിട്ടുണ്ട്.
ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൻ പ്രിയ, കടുത്തുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ജോൺസൺ കൊട്ടുകാപ്പള്ളി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോസ് പുത്തൻകാല, ബ്ലോക്ക് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സ്കറിയ വർക്കി, സെലീനാമ്മ George, division member P V Sunil, Nayana Biju, ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ വ്യാസസുകുമാരൻ, കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് ജിൻസി എലിസബത്ത്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വാർഡ് മെമ്പർമാർ, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ K Jayakrishnan, panchayat secretary Jyothilakshmi C S, C D S chairperson Sajitha Aneesh, വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കൾ തുടങ്ങിയവർ സംസാരിച്ചു. കടുത്തുരുത്തി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ ബി സ്മിത സ്വാഗതവും medical officer doctor Sushant P S നന്ദിയും രേഖപ്പെടുത്തി. I four U news, Ettumanoor.